ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
കറുകത്തിരുത്തി മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റിയും കെഎംസിസി ജിസിസിയും സംയുക്തമായി ആർദ്രം 2024 എന്ന ബാനറിൽ എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിച്ചു. ചടങ്ങിൽ കറുകത്തിരുത്തി മേഖല മുസ്ലിം league general secretary V V അമീർ അധ്യക്ഷത വഹിച്ചു. പൊന്നാനി നിയോജക മണ്ഡലം മുസ്ലിം league president P P Yusuf Ali ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തലങ്ങളിലും ഇതേപോലെ കുട്ടികളെ അനുമോദിക്കുന്ന പരിപാടിയാണ്. ഒരു ഫോട്ടോ വെച്ച് ഒരു ഉപഹാരം അവിടെ തരുന്നത് അത് വലിയ വലിയ സംഖ്യയുടെ സാധനമൊന്നുമല്ല. പക്ഷേ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അത് വലിയൊരു അംഗീകാരമായിട്ടാണ് കൊടുക്കുന്നതും അത് ഏറ്റുവാങ്ങി അവരുടെ ഷോക്കേസിൽ ഇത് അവിടെ സൂക്ഷിക്കുന്നതും വളരെ ആ കുട്ടികളെ സംബന്ധിച്ചും വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് ഞങ്ങൾക്കിവിടെ പറയാറുണ്ട്. ഇവിടെ ഇരിക്കുന്ന ബഹുമാന്യനായ തങ്ങളടക്കമുള്ള കുഞ്ഞുമുഹമ്മദ് അടക്കമുള്ള ഞങ്ങളുടെ പിന്നെ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അമീദ് അടക്കമുള്ള ഇവിടുത്തെ നേതാക്കന്മാരൊക്കെ ഉണ്ട്, യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഇവർക്കൊക്കെ ഇത്തരത്തിലുള്ള പരിപാടികൾ അപ്പൊ ഫർഹാനെ ഇവിടുന്ന് പറഞ്ഞയച്ചു, അവിടെ വേറെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഞങ്ങള് വളരെ സന്തോഷമായിരുന്നു. നമ്മുടെയൊക്കെ കാല പ്രദേശങ്ങളിൽ നേരത്തെ ഒന്നും ഒരു പെൺകുട്ടികളൊന്നും ഒരു വിദ്യാഭ്യാസ രംഗത്ത് ഒരു 10-ാം ക്ലാസ് കഴിഞ്ഞാൽ അതിലപ്പുറം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാൻ രാഷ്ട്രീയ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. സി.എച്ച്. മുഹമ്മദ് കോയ സാഹിബാണ് സത്യത്തിൽ ആ രീതിയിലേക്ക് കൊണ്ടുവന്നത്. പിന്നോക്കം നിൽക്കുന്ന മുസ്ലിം സമുദായം മാത്രമല്ല, പിന്നോക്ക സമുദായത്തിന് ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകി സ്കൂളുകളിലേക്ക് പിടിച്ചുകൊണ്ടുപോയി അദ്ദേഹം ആ കുട്ടികളെ പ്രചോദനം നടത്തിക്കുന്ന, ഇന്ന് അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളാണ് ആരും അംഗീകരിക്കുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടി പോലും അംഗീകരിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ.
മുസ്ലിം ലീഗ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം അഹമ്മദ് ബാഖവി തങ്ങൾ, മുസ്ലിം ലീഗ് പൊന്നാനി നിയോജക മണ്ഡലം treasurer V V Hameed, Kadavanad Kunju Muhammad, Ponnani municipal youth league president Fazlur Rahman, MSF Malappuram ജില്ലാ secretary Farhan B M, Ponnani municipal Muslim league vice president Kunjumon Haji, municipal youth league general secretary Ilyas Musa എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. KMCC GCC working president V V Zainul Abid, KMCC GCC vice president M V Muhammad Ali, KMCC GCC general secretary Zubair A T, Karukathiruthi മേഖല മുസ്ലിം ലീഗ് ട്രഷറർ ഖാദർ, എംഎസ്എഫ് ഭാരവാഹികളായ റമീസ്, മുഹമ്മദ് ഷാഹിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. അബുദാബി മലപ്പുറം ജില്ലാ കെഎംസിസി ട്രഷറർ ഷഹീർ എ വി സ്വാഗതവും കറുകത്തിരുത്തി മേഖല യൂത്ത് ലീഗ് മുൻ പ്രസിഡന്റ് സുഹൈർ നന്ദിയും പറഞ്ഞു.